Hello my dear friends, നമുക്കിന്നൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം കേട്ടോ. എന്തുകൊണ്ടാണെന്നോ, മുരിങ്ങാക്കായ വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. മുരിങ്ങാക്കായ മിക്കവരും കടിച്ചു വലിക്കണ്ടേന്ന് കരുതിയിട്ട് ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പൾപ്പ് വേവിച്ചിട്ട് ഇതിൻ്റെ പൾപ്പ് ഇതെങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഇങ്ങനെ എടുക്കണതേ, ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ അതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അവിടെ ഇരിക്കട്ടെ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വേറെ പച്ചക്കറികൾ ചേർക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറേ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, ചുള വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഒരു കപ്പ് ചതച്ച് വെച്ചതാണത്. ഇത് എന്ത് ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് കുമ്പളങ്ങ കേട് വന്നു തുടങ്ങി. അപ്പോൾ ഞാനിത് അതിൻ്റെ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വെച്ചതാണ്. അപ്പോൾ അത് കേട് വരില്ല. എന്നിട്ട് നമുക്കിത് അത് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരം രണ്ട് മിനിറ്റ് സ്റ്റീം വന്നാൽ മതി. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് ഒരു പാത്രത്തിലാക്കിയിട്ട് ടിഷ്യൂ കൊണ്ട് മൂടിയിട്ട് നമുക്കത് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ കേട് വരില്ല. ഇത് ചെറിയ ഉള്ളി ഇത് തോരന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കറിവേപ്പിലൊരു തണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ചില കുട്ടികൾക്കൊക്കെ മുരിങ്ങക്കായ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. മുരിങ്ങക്കായ വളരെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും പച്ചക്കറികളെല്ലാം തന്നെ എല്ലാവരും കഴിക്കണം. മിക്കവാറും ആണ് പുരുഷന്മാർ പച്ചക്കറി കഴിക്കില്ല. അവരതിൻ്റെ ചാറ് മാത്രം എടുത്തിട്ട് കഷ്ണം മുഴുവൻ കഴിക്കുന്നത് ലേഡീസാണ്. അതാണെന്ന് തോന്നുന്നു ലേഡീസിനൊന്നും ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എല്ലാവർക്കും വരാത്തത്. ചിലർക്കൊക്കെ വരും കേട്ടോ. എൻ്റെ അമ്മ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്. പിന്നെ എന്താ പറയുക, പിന്നെ ചെറിയ ഉള്ളി ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി ഇടുക കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാവണം, അതാണ് അതിൻ്റെ ഒരു പാകം. ചെറുതായിട്ട് അരിയൊന്നും വേണ്ട. ഒരു ഒരു ഉള്ളി ചെറിയ ഉള്ളിയൊക്കെയാണെങ്കിൽ രണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ മൂന്നാക്കുക, അത്രയും മതി. പിന്നെ വട്ടത്തിലരിയണ്ട, നീളത്തിൽ തന്നെ. എന്നിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക അതിൻ്റെ ഒപ്പം തന്നെ കേട്ടോ. രണ്ടും ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഈ പൾപ്പ് എടുത്ത് വെച്ചിട്ടില്ലേ, തേങ്ങ ഇട്ട് കൊടുക്കുക, എല്ലാം ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. ഇത്രയും പണിയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് കുമ്പളങ്ങ തണുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്കിത് കുറേ നാൾ കേടുവരാതിരിക്കും. അല്ലെങ്കിൽ ഇതിപ്പോൾ ചൂട് കാലത്ത് പെട്ടെന്ന് പെട്ടെന്ന് കേട് വരും. ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. വാങ്ങിച്ചപ്പോൾ തന്നെ ഒരല്പം കേടായിരുന്നു. ഒരു ചീ ഒരു എന്താ പറയുക, ഒരു ചീത്ത മണം വന്നു തുടങ്ങി. പിന്നെ ഞാൻ ആ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. എന്നിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തത്.
പിന്നെ വൈകുന്നേരം കുറച്ച് പയറിട്ടിട്ട് മുളക് കുശും വെച്ച് വെക്കും. അപ്പോൾ പിന്നെ പകുതി കുമ്പളങ്ങ അങ്ങ് തീരും. പിന്നെ ബാക്കിയുള്ളത് നാളെ മറ്റന്നാളായിട്ട് എടുക്കാൻ പ്രതീക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ന് തന്നെ എല്ലാം കളയേണ്ടി വരും അങ്ങനെ ചെയ്തില്ലെങ്കിൽ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ തേങ്ങ അതിലേക്ക് ഇട്ടു കേട്ടോ. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറായി. അപ്പോൾ തേങ്ങ ഇട്ടു. നമ്മൾ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് ആ അതിട്ട് കൊടുക്കാം, പൾപ്പ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുക്കുകയാണ് കേട്ടോ. പച്ചയായിട്ടല്ല, ഒന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് ചിരണ്ടാൻ പറ്റണം. പറ്റുന്ന വിധത്തിലാക്കിയിട്ട് വേണം. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്പൂൺ എടുത്തിട്ട് അങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുത്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും, എല്ലാവരും കഴിക്കുകയും ചെയ്യും. മറ്റത് ഇത് കടിച്ച് വലിക്കണ്ടേന്ന് കരുതിയിട്ട് എല്ലാവരും മാറ്റി അങ്ങ് പിഴിഞ്ഞ് വെച്ചിട്ട് അങ്ങോട്ട് കളയും. അപ്പോൾ എടുക്കണ സൂത്രമാണത്. ഇതാകുമ്പോൾ എല്ലാവരും കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യുക. ഇത് ഞങ്ങളുടെ പറമ്പിൽ തന്നെ പൊട്ടിച്ച മുരിങ്ങക്കായ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അത് പൊട്ടിക്കാൻ പറ്റാത്ത കാരണമാണ് ഏറ്റവും മുകളിലാണ്. എല്ലാ കൊല്ലവും വെട്ടിക്കളയാറുള്ളതാണ്. വീണ്ടും അതേമാതിരി തന്നെ പൊക്കത്തിൽ, വളരെ പൊക്കത്തിലാണ് വരുന്നത്. അപ്പോൾ തോട്ടി കൊണ്ട് എത്തില്ല. ആരെങ്കിലും വരികയാണെങ്കിൽ, ഈ പണ്ടൊക്കെ എന്ന് പറയുന്നത് കുരുമുളക് പറിക്കാനും ചക്കയിടാനും ഒക്കെ ആൾക്കാർ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളെ, ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല. ഒന്നിനും തേങ്ങ ഇടാനും ഇല്ല, ഒന്നിനും ഒരാളില്ല. അങ്ങനത്തെ ഒരു കാലമാണ് ഇപ്പോൾ നമ്മുടെ. അപ്പോൾ അപ്പോൾ thanks for watching my video. Thank you so much.